എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണ എന്റെ റംബൂട്ടാൻ മരത്തിന്റെ അടുത്താണ്. അപ്പൊ റംബൂട്ടാൻ മരത്തിലെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പൊ നല്ല മഴയൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ റംബൂട്ടാൻ കുറച്ച് പച്ചയൊക്കെ വീണ് പോയിട്ടുണ്ട്. നല്ല മഴകളായിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ കണ്ട ഇപ്പൊ ഇത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ നമ്മ റംബൂട്ടാന് bio potash ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമ്മ എപ്പോഴും ഫ്രൂട്ട് പ്ലാന്റിന് bio potash ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും. നമ്മുടെ ഈ റംബൂട്ടാൻ മരം ഒരു രണ്ടര വർഷമായിട്ടുള്ളോട്ട് ഈ റംബൂട്ടാൻ മരം നട്ടിട്ട് കണ്ട അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. അതില് പഴുത്തേക്കണതുണ്ട്, പഴുത്ത് വന്നതുണ്ട്, പച്ചയുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കൊലകളായിട്ട് ഇത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇതിൽ നിന്ന് പഴുത്തത് മാത്രമേ പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മ കൊല കൊലയപ്പാടെ പറിച്ചെടുത്താ കണ്ട ഇതിൽ തന്നെ നിങ്ങിപ്പോ കണ്ടില്ലേ, പച്ച ഉണ്ടായി വന്നതുണ്ട്, പഴുത്ത് വന്നതുണ്ട്, പഴുത്തതുണ്ട്. കണ്ട ഇങ്ങനെയൊക്കെ ആവുമ്പോ നമുക്ക് കൊലയപ്പാട് ഇങ്ങനെ എടുക്കാൻ പറ്റൂല. നമുക്ക് ഓരോന്ന് ഓരോന്ന് പഴുത്തത് മാത്രം. അതിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ നമുക്ക് കൊലയപ്പാട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് കയറി പറിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ഈ പഴുത്തത് മാത്രം നമ്മ ഇത് മരത്തുമ്മ നിർത്തി കഴിഞ്ഞാലാ വവ്വാലും എല്ലാം കൊണ്ടുപോവുകയും ചെയ്യും, നമുക്ക് കിട്ടേയില്ല. അപ്പൊ ഇതിപ്പോ നമ്മ ഓരോന്ന് പഴുത്തത് മാത്രമേ പറിക്കാൻ പറ്റുള്ളൂ. അപ്പൊ റംബൂട്ടാന്ന് പറഞ്ഞത് നമുക്ക് എളുപ്പം കായ്ക്കണതും നമുക്ക് വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. കണ്ട ഇത് കായ്ച്ച് കിടക്കണ കണ്ടാ തന്നെ കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പൊ നമുക്ക് താഴെ നിന്നൊക്കെ പറിക്കാൻ പറ്റിയ രീതിയിലുണ്ട്, പൊക്കത്ത് പോയിട്ടുണ്ട്. കണ്ട നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം റംബൂട്ടാൻ മരം നടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ കായ്ച്ച് കിട്ടിയുള്ളൂ. നമുക്ക് ഇതേപോലെ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചോലയിലൊക്കെ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാല് മരം പൊങ്ങിപ്പോകും. അപ്പൊ കായ ഉണ്ടാകുകയില്ല, നമുക്ക് പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ നമുക്ക് വലയൊക്കെ ഇട്ട് നിർത്തുകയാണെങ്കിൽ ഈ കിളികളൊന്നും കൊണ്ടുപോകില്ല കേട്ടാ. നമ്മിപ്പോ ഇത് വലയൊന്നും ഇട്ടിട്ടില്ല, നമ്മുടെ ആവശ്യത്തിന് പറിക്കാന്ന് വിചാരിച്ച് നിക്കണേണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. കണ്ടാ ഇപ്പൊ ഇതിന്ന് നമ്മ ഇപ്പൊ ഈ പഴുത്തതൊക്കെ മാത്രമേ നമുക്ക് വിളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പഴുത്തത് മാത്രം നോക്കി വിളവെടുക്കാം. ഇതൊക്കെ ഇനിയിപ്പൊ നമ്മുടെ ആവശ്യത്തിന് പഴുക്കണനുസരിച്ച് നമുക്ക് വിളവെടുത്താൽ മതിയല്ലോ. ഏ നമുക്ക് ഇതില് ഇപ്പൊ ഇത് വിളവെടുക്കണ്ട. അതേപോലെ കണ്ട ഇതേപോലെ ഉണ്ടായേക്കണ ആരോണ് പ്രയാസം. നമുക്ക് ഇതിപ്പോ പഴുത്തത് നോക്കി തന്നെ നമുക്ക് ഓരോന്ന് ഓരോന്ന് പറിച്ചെടുക്കേണ്ടി വരും. അല്ല എങ്കിൽ നമുക്ക് കൊലകളായിട്ട് നമുക്കിത് പറിച്ചെടുക്കായിരുന്നു. പക്ഷെ നമുക്കിതിപ്പോ തൽക്കാലം നമുക്ക് ആദ്യത്തെ വിളവെടുപ്പാണല്ലോ ഇത്. ഈ ഒരു ആഴ്ച കഴിഞ്ഞാൽ ഇത് കൊറേ നമുക്ക് ഒന്നിച്ച് വിളവെടുക്കാൻ പറ്റണ രൂപത്തിൽ പറിച്ചെടുക്കാട്ടാ. ഇപ്പൊ നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് വിളവെടുപ്പില് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. അപ്പൊ അത് കണ്ടാ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് ഉപയോഗിക്കാലോ. അപ്പൊ നമുക്ക് ഈ പഴുത്തതൊക്കെ കണ്ട വിളവെടുക്കാണ്ട ഇതില് കളറ് വന്നൊക്കെ നോക്കിയപ്പോ നമുക്ക് വിളവെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പഴുക്കണ അനുസരിച്ച് നമുക്ക് വിളവെടുത്തോണ്ടിരിക്കാം. കണ്ട ഇതിലിപ്പോ ഈ പൊക്കത്തേക്കൊക്കെ പോയേക്കണ കാരണം നമ്മ തോട്ടിയൊക്കെ വെച്ച് പറിക്കണം.
കണ്ട, ഇപ്പൊ നല്ല പൊക്കത്തി പോയേക്കണ കാരണം പണിയാണ് പറിക്കുക. അപ്പൊ നമ്മ എപ്പോഴും ഫ്രൂട്ട് ഉണ്ടായി കഴിയുമ്പോ നമ്മ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇത്ര പൊക്കത്തേക്കൊന്നും മരം പോകൂല. നമ്മുടെ കൈയെത്തിച്ച് പറിക്കണ രൂപത്തിൽ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. നമ്മ വീട്ടിൽ ആവശ്യത്തിനൊക്കെ നടുമ്പാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചെറുതാക്കി നിർത്താലോ മരങ്ങള്. പിന്നെ പഴുത്തതൊക്കെ മോളിൽ കിടപ്പുണ്ട്, അത് തോട്ടിയൊക്കെ വെച്ച് പറിക്കണം. അപ്പൊ നമുക്കിനി ഡെയിലി വിളവെടുക്കാനുണ്ട്. കണ്ട, നിങ്ങൾ കണ്ടില്ലേ മരത്തുമ്മ കിടക്കണത്. ഇപ്പൊ നമ്മ ആദ്യത്തെ വിളവെടുപ്പ് അപ്പൊ നിങ്ങളെ കാണിക്കാൻ കൂടിയാണ്. ഏ കണ്ട, അപ്പൊ നമുക്ക് ഈ സ്റ്റേജിൽ പറിച്ചു വെക്കണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കിളികളൊക്കെ കൊണ്ടുപോകും. ഈ സ്റ്റേജിൽ നമ്മ പറിച്ചു വെച്ച് കഴിഞ്ഞാല് അതിരുന്ന് പഴുത്തോളും. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കണ്ടാ, അപ്പൊ ഇപ്പൊ റംബൂട്ടാൻ എല്ലാ സ്ഥലത്തും പഴുത്ത് വന്ന ടൈമാണ്. കണ്ട, അപ്പൊ നല്ല ഫ്ലഷൊക്കെ ഉള്ള ടൈപ്പാണ്. കണ്ട, നമുക്ക് കുരു ഇതേപോലെ പൊളിഞ്ഞ് പോരണ ടൈപ്പാണ്. കണ്ട, ഇതേപോലെ നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇത്ര മഴ ഉണ്ടായിട്ട് പോലും നല്ല മധുരമുള്ള റംബൂട്ടാനാണ്. ഞാൻ പറഞ്ഞല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനും നല്ല മധുരം തന്നെയായിരുന്നു. പിന്നെ നമുക്ക് റംബൂട്ടാന്റെ കുരുവും കഴിക്കാട്ടോ. നമുക്ക് ഈ കുരു നമുക്ക് കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. കണ്ടോ, നമുക്ക് കപ്പലിന്റെയൊക്കെ കഴിക്കണ പോലെ തന്നെ കഴിക്കാൻ പറ്റും റംബൂട്ടാന്റെ കുരു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാന്ന് അറിഞ്ഞൂടാ. ഇതും കഴിക്കാൻ തന്നെ നല്ലതാണ് ട്ടാ. ഇത് നമ്മുടെ വേറൊരു റംബൂട്ടാന്റെ മരമാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാ ചോലയിലാണ് ട്ടാ, പ്ലാവും എല്ലാത്തിന്റെ ഇടയിലാണ് ഈ റംബൂട്ടാൻ മരം നിക്കണ. കണ്ട, ഇതും അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. കണ്ട, ഇപ്പൊ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇതുമ്മലും. കണ്ട, ഇതുമ്മല് എനിക്ക് തോന്നണ് എല്ലാരും ഒരേ ടൈപ്പിൽ കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ പല സ്റ്റേജിലുള്ളത്. നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് വിളവെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൽ പഴുത്തേക്കണത്. അപ്പൊ കണ്ടിരുന്നു, നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ചായച്ചൊക്കെ പറിക്കണ്ട, കുറച്ചൊക്കെ നമുക്ക് ഇതിൽ നിന്നും വിളവെടുക്കാം. ബാക്കി നമ്മ തോട്ടിയൊക്കെ വെച്ചിട്ട് വേണം നമ്മ വിളവെടുക്കാനായിട്ട്. കണ്ട, താഴെയുള്ളതൊക്കെ നമുക്കിപ്പോ ഒന്ന് വിളവെടുക്കാം. ഇതിലും കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായകള് ഉള്ള ഫ്രൂട്ട് തന്നെയാണ് ഇതും. കണ്ട, ഇതിന്റെ എല്ലാ വെയിലത്തേക്ക് പോയ എല്ലാ കൊലകളിലും നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. കണ്ട, മോളിലാ കിടക്കണേന്ന് കണ്ട. ഇത് നമുക്ക് പല സ്റ്റേജിലുള്ള ഫ്രൂട്ട്സ് തമ്മിൽ കുറവാണ്. അപ്പൊ ഈ റംബൂട്ടാൻ മരം ഇതേപോലെ ഉണ്ട് കേട്ടാ. നമുക്ക് ഒന്നിച്ച് പറിക്കാൻ പറ്റിയ മരങ്ങളുണ്ട്, പല സ്റ്റേജിലുള്ളതുണ്ട്. കണ്ട, നമുക്ക് ചായച്ചൊക്കെ കൊറേയൊക്കെ പറിക്കാം. പിന്നെ ഈ റംബൂട്ടാന്റെ മരം നമുക്ക് കേറാനൊന്നും പറ്റൂല കേട്ടോ, പെട്ടെന്ന് ഒടിയണ മരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തോട്ടിയൊക്കെ വെച്ച് പറിക്കാനേ പറ്റുള്ളൂ. കണ്ട, ഇതൊക്കെ ഒരാഴ്ച കഴിയുമ്പോ ഫുള്ള് പറിച്ചെടുക്കാം നമുക്ക്.
അത്യാവശ്യം പഴുത്തേക്കണ ഫ്രൂട്ടാണ് ഇത്. ഇവിടെ മാത്രമല്ല, ഇതിന്റെ കമ്പ് അപ്പുറത്തേക്കൊക്കെ പോയിട്ട് അതുമലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ട, ഇത് രണ്ട് കമ്പായിട്ട് പോന്നേക്കണേണ്. അപ്പൊ രണ്ട് കമ്പിന്റെ അറ്റത്തൊക്കെ നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ റംബൂട്ടാനൊന്ന് മുറിച്ച് നോക്കാം. കണ്ട, നമുക്കിപ്പോ ഇത് ഈ മരത്ത് വന്ന് പറിച്ച റംബൂട്ടാനാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, അപ്പൊ ഇതും നല്ല ഫ്രൂട്ട് തന്നെയാണ്. കണ്ട, നമുക്ക് ഇതേപോലെ തന്നെ പൊളിച്ചെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. കണ്ട കണ്ട നമുക്ക് ഇതേപോലെ പൊളിച്ചെടുക്കാം. നല്ല മധുരം തന്നെയാണ് കേട്ടോ. ഇതിനും നല്ല മധുരം തന്നെയാണ്. അപ്പൊ റംബൂട്ടാൻ നിങ്ങൾക്ക് അറിയാലോ, കടയിൽ നിന്ന് നിങ്ങൾ മേടിച്ചത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മ റംബൂട്ടാൻ മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് കഴിഞ്ഞാല് പിറ്റേ ദിവസം തുടങ്ങി ഒരേ ഭാഗം ചീഞ്ഞ് കളയേണ്ടി വരും. കാരണം അവര് മൂക്കാത്തതൊക്കെ പറിച്ച് നമുക്ക് തന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ പഴുത്തത് പഴുത്തത് പൊട്ടിച്ച് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മ യാതൊരു മരുന്നുകളൊന്നും നമ്മ അടിക്കണില്ല റംബൂട്ടാൻ മരത്തിനൊന്നും. നമ്മ തികച്ചും ജൈവ രീതി മാത്രമുള്ള നമ്മ കൃഷി ചെയ്യണത്. അപ്പൊ നമുക്ക് നന്നായിട്ട് തന്നെ നമുക്ക് നല്ല ഫ്രൂട്ട് നമുക്ക് കഴിക്കാം. റംബൂട്ടാന്റെ മരമൊക്കെ നടന്നുണ്ടെങ്കിൽ സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിൽ ടെറസിൽ വരെ നടാനുള്ളൂ റംബൂട്ടാന്റെ മരമൊക്കെ. നമ്മ ഒരു തവണ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് അത് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് പിറ്റേ പ്രാവശ്യം അതിന്റെ ഡബിളായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടണമെന്ന് മാത്രം. നമ്മുടെ കൈയെത്തിച്ച് ദൂരത്ത് നമുക്ക് പൊട്ടിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ഒരു റംബൂട്ടാന്റെ മരമൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.